Hello, welcome back Lailus Life. അപ്പോൾ ഇന്ന് ഞങ്ങൾ Kottakkunnu പോയൊരു വീഡിയോ ആണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, വീട്ടിൽ മക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂട്ടി നമുക്ക് കോട്ടക്കുന്നുമൊക്കെ പോകാമെന്ന് പറഞ്ഞ്. പിന്നെ മക്കൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്ലേസാണ് ഈ Kottakkunnu. അതോടൊപ്പം തന്നെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ്, ഒരു 4-5 കിലോമീറ്ററേ ഉള്ളൂ പോയി വരാനും ഒക്കെ നല്ലൊരു സുഖമുള്ളൊരു പ്ലേസാണിത്. അപ്പോൾ നമ്മൾ വേഗം എന്താണ് മക്കളെല്ലാവരും കൂട്ടിയിട്ട് കോട്ടക്കുന്നുമ്മലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് കയറി ഉടനെ തന്നെ ഇവിടെ ഇപ്പോൾ ഒരു പുതിയൊരു സംഭവം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇത് ഓപ്പൺ അല്ല കേട്ടോ, അത് ഓപ്പൺ ആവേണ്ട ആ ഒരു സമയത്തുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത് ഫിനിഷിംഗ് വർക്കിലാണ് അവർ. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മുകളിലേക്ക് കയറാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾ ആരെങ്കിലും എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. കോട്ടക്കുന്നിന്റെ മുകളിലേക്ക് രണ്ട് വഴികളുണ്ട്. ഇതുപോലെ സ്റ്റെപ്പ് കയറി നമുക്ക് പോകാം. അതേപോലെ തന്നെ നമ്മുടെ വാഹനങ്ങൾ മുകളിലേക്ക് എത്തുന്ന വിധത്തിലുള്ള പിന്നെ വഴികളുണ്ട് കേട്ടോ. അപ്പോൾ <clears throat> നമുക്ക് ഏതാണോ സെലക്ട് ചെയ്യേണ്ടത് അങ്ങനെ ചെയ്യാം. നമ്മൾ എന്തായാലും ഈ സ്റ്റെപ്പ് കയറിയിട്ട് പോകാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കാഴ്ചകൾ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത് വഴിയാണ് പോകുന്നത്. പിന്നെ മക്കളുണ്ട് വെച്ചിട്ട് അവർക്കൊരു ക്ഷീണമൊന്നുമില്ല, നമ്മളെക്കാളും മുന്നിൽ അവരാണ് സ്റ്റെപ്പ് കയറി എത്തുന്നത് കേട്ടോ. പിന്നെ എനിക്കിഷ്ടം ഈ ഒരു കാഴ്ചയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ് ഇവിടെ. ഈ ഒരു കോട്ടക്കുന്നിന്റെ ഈ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഉള്ള കാടും അതേപോലെ തന്നെ ഒരുപാട് വലിയ വലിയ മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞൊരു ഏരിയയാണത്. അപ്പോൾ ആ ഒരു കാഴ്ചയും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിലേക്ക് കയറിയിട്ടുള്ളത്. എന്തായാലും നമ്മൾ കയറി ഈ സ്റ്റെപ്പൊക്കെ മുഴുവനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കോട്ടക്കുന്നിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മൈക്കാറ് കണ്ടോ, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആകെ കൂടെ അവിടെ ഒരു ചെറിയൊരു സംഭവമേ ഉള്ളൂ കയറി നിൽക്കാൻ. നമുക്ക് എല്ലാവർക്കും അവിടെ കയറാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഏതായാലും ഞങ്ങൾ ഫസ്റ്റ് പോയത് സൈക്കിൾ പാർക്കിലാണ്. അവർക്ക് സൈക്കിൾ പാർക്കിൽ അങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യാനല്ല കേട്ടോ, ഇതുപോലെ മരത്തിൽ കയറാനും ഊഞ്ഞാലാടാനൊക്കെയാണ് മക്കൾക്ക് കൂടുതലും ഇഷ്ടം. അങ്ങനെ അവർ മരം കയറി ഊഞ്ഞാലാടിയും അവിടെ ചെറിയ ചെറിയ പാർക്കൊക്കെ ഉണ്ട്. ക്യാഷ് ടിക്കറ്റൊന്നും കൊടുക്കാതെ പോകാൻ പറ്റിയ ചെറിയ ചെറിയ പാർക്കൊക്കെ ഉണ്ട്. അതിലുള്ള ആക്ടിവിറ്റീസൊക്കെ അവർ ചെയ്തിട്ടോ. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു പ്ലേസാണ്. അവർക്ക് മരത്തിൽ കയറാൻ പറ്റില്ല. വീട്ടിൽ ഇങ്ങനത്തെ ഒരു മരമൊന്നുമില്ല, മരമില്ല എന്നല്ല, ഇങ്ങനെ കയറാൻ പറ്റിയൊരു സംഭവമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മരങ്ങൾ കാണുമ്പോൾ അവർക്ക് കയറാൻ പറ്റിയൊരു അടിപൊളി പ്ലേസായിട്ടാണ് അവർക്ക് തോന്നിയത്. എന്തായാലും ഞങ്ങൾ കുറച്ച് സമയം കളിച്ച് നിന്നപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വേഗം ഇവിടെ കയറിയിരുന്നതാണ്. പിന്നെ അവരെ ഒന്ന് അടുക്കിയിരുത്താൻ വേണ്ടി എല്ലാവർക്കും ഒന്ന് പോപ്കോണൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെറുതായിട്ടൊരു ചാറിലേ ഉള്ളൂ കേട്ടോ. മഴക്കാറ് കാണുമ്പോൾ തോന്നും ഒന്നായിട്ട് പെയ്യും എന്നുള്ളത്. പക്ഷേ നല്ലോണം മഴ പെയ്തൊന്നുമില്ല, ഇപ്പോഴുണ്ട് മഴക്കാറ്. എന്നാലും ഞങ്ങളെന്താണ് കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഉണ്ട്, അതിൽ നമുക്ക് കയറിയിട്ട് അവർക്ക് എന്തെങ്കിലും ആക്ടിവിറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയിട്ടുള്ളത്. അതിന് മുന്നേ മിറാക്കിൾ പാർക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഈ മിറാക്കിൾ പാർക്കിൻ്റെ ഒരു വീഡിയോ അതിന് മുമ്പ് ഒരു വർഷത്തിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് പോയി കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ റൈഡും കാര്യങ്ങളാണുള്ളത്. ഇനി നമുക്ക് മക്കൾക്ക് ഉള്ള ഇങ്ങനെയുള്ള റൈഡിലൊക്കെ കയറിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ 2-3 തരം പാർക്കുകളുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഫൺ സിറ്റി എന്നുള്ളൊരു പാർക്കിലാണ് കയറിയിട്ടുള്ളത്. ഇതിൽ കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള. അപ്പോൾ അവർക്കിങ്ങനെ ഹെലികോപ്റ്റർ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇഷ്ടമായത്. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് എടുത്തിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 30 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. 30 രൂപേൻ്റെ ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ നില കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നമ്മൾ 100 രൂപേൻ്റെ ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാലെണ്ണത്തിലൊക്കെ കയറാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിൽ കയറ്റുന്നുള്ളൂ. ഒരു 30 രൂപേൻ്റെ ടിക്കറ്റ് എടുത്തിട്ടാണ് കയറിയിട്ടുള്ളത്. എന്തായാലും അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതിലാണ് അവർ കയറിയത്. എല്ലാവരുടെ മുഖത്തും നല്ല സന്തോഷമാണ്. ഞാൻ വിചാരിച്ച ആരെങ്കിലുമൊക്കെ ഒരാൾ കരയും എന്നുള്ളത്, പക്ഷെ അതൊന്നുമില്ല കേട്ടോ. അവർ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഏതായാലും ഒരു 2 മിനിറ്റോ 2.5 മിനിറ്റോ ഒക്കെ ഉള്ളൂ ഇതിലുള്ള ആകെ കൂടെ ഉള്ളൊരു ഈ റൈഡ്.
അനുമോളെ, ഇതിന് കുറവാ മോളെ.
സൂപ്പറല്ലേ? എങ്ങനെയുണ്ടായിന്? മോനോ എങ്ങനെയുണ്ടായിന്? അങ്ങനെ ഞങ്ങൾ കുട്ടികളെ ഒരു റൈഡിലേക്ക് കയറ്റി അവരെ പറ്റിച്ചിട്ട് ഞങ്ങൾ വേഗം പുറത്തിറങ്ങി. പക്ഷേ അവരെ ഇത് നിൽക്കൂല കേട്ടോ. പുറത്തിറങ്ങിയ സമയത്ത് തന്നെ അവർക്ക് എല്ലാവർക്കും ഐസ്ക്രീം വേണം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കോർട്ടിലൊക്കെ പോയിട്ട് ഒരു ടീയൊക്കെ കുടിച്ച് ഇവർക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങി. അതൊക്കെ കഴിച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ നാട്ടിലെത്തുന്നത്. നമ്മൾ നാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോയത്. ബസ്സിൽ തന്നെയാണ് തിരിച്ച് വന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ പുതിയ വീഡിയോസ് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.